നിങ്ങൾക്കൊരു കാര്യം അറിയോ? നല്ല ചോറും മീൻ തിന്നാൻ കുറ്റിപ്പുറത്തും കോഴിക്കോട്ടൊന്നും പോകേണ്ട കാര്യമില്ല കേട്ടോ. നമ്മുടെ പട്ടാമ്പി തന്നെ കിട്ടും. അതും നല്ല നാടൻ സ്റ്റൈലുള്ള ഊണും കറികളും ഉപ്പേരിയൊക്കെ കൂട്ടിയിട്ട്.
അയിലമത്തി ചൂരകാരി കണവ കിളിമീൻ കൂരി കരിമീൻ വറ്റവാള ബ്രാല് ചൊറക്ക് ഐക്കൂറ നെത്തോലി.
പിന്നെ ഈ സ്പോട്ട് നിങ്ങൾ ചിലർക്കൊക്കെ അറിയണ്ടാവും. അതെ, നമ്മുടെ പട്ടാമ്പി ചെർപ്പുളശ്ശേരി റോഡിലുള്ള അഫ്സൽ ബിരിയാണിയിലാണ് കേട്ടോ ചോറും മീനൊക്കെ പുതുതായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്.
അപ്പൊ റുക്കിയത്ത് എന്തൊക്കെ മീനാ ഇപ്പോ നമ്മൾ തുടങ്ങിയിട്ടുള്ളത്?
ഇവിടെ അയിലുണ്ടാവലുണ്ട്, വറ്റ, ചൂര,
ആ കളാജി,
കണ,
അതൊരു ഒരു മീനൊക്കെ ഉണ്ട്, ഫ്രഷാണ്.
എല്ലാ മീനുകളും ഉണ്ട്. ഫ്രഷ് മീനാണ്, നാടൻ ഭക്ഷണമാണ് ഉച്ചക്കലത്തെ.
അടിപൊളി അടിപൊളി. സീസൺ അനുസരിച്ച് ഇങ്ങ് മാറിക്കൊണ്ടിരിക്കും അല്ലേ മീനുകൾ?
ആ ഒക്കെ ഉണ്ടാകും. ആ ഏത് മീനാ കിട്ടിച്ചാൽ അനുസരിച്ചുണ്ടാവും.
അടിപൊളി അടിപൊളി അടിപൊളി.
നമ്മളെ വീട്ടിലുണ്ടാക്കണ പോലത്തെ ഫുഡാണ് ഉണ്ടാക്കുന്നത്.
വീട്ടിലുണ്ടാക്കുന്ന ഫുഡ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കുറഞ്ഞു പോകും. അതുക്കും മേലെ ഞങ്ങളൊരു ചെമ്പല്ലിയും ഒരു ആവോലി രണ്ടായിലൊക്കെ മേടിച്ചിട്ടോ. ആദ്യം ചെമ്പല്ലി ഒരു പീസ് എടുത്തിട്ട് തിന്നു നോക്കി. അയ്വാ, നല്ല കിടു മസാല, നല്ല ഫ്രഷ് മീനാട്ടോ, ഒന്നും പറയാനില്ല.
ആ നല്ല ഫ്രഷ് ചെമ്പല്ലി കേട്ടോ. അത് കുറച്ചുകൂടി കൂട്ടിയിട്ട് ഒരു പിടി. അടിപൊളി.
പിന്നെ ആവോലി ആണെങ്കിലും ഇവരുടെ മസാലയിൽ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പിന്നെ എടുത്തു പറയേണ്ടത് പൂളക്കിഴങ്ങ് മുരിങ്ങടലയും കൊണ്ടൊരു തോരൻ ഉണ്ടായിരുന്നു, വല്ലാത്ത അടിപൊളി ടേസ്റ്റ്. പിന്നെ പയറുപ്പേരി, പപ്പടം, അവരെ സ്പെഷ്യൽ അച്ചാർ, അച്ചാർ ഡെയിലി ഉണ്ടാക്കണമെന്ന് പറഞ്ഞത്.
കുറച്ച് മോര്, കുറച്ച് മോര് കൂട്ടിയിട്ടേ അടിപൊളി. പച്ചക്കറിച്ചാറിൽ മോര് നോക്കുമ്പോൾ അതിൻ്റെ ഒരു ഗുമ്മ വരിക.
അതും നല്ല നാടൻ മോരാട്ടോ.
നൈസ്.
ഞാൻ ഇവിടെ വന്ന് സ്ഥിരം ബിരിയാണി കഴിച്ചിരുന്നത്. ഇവിടെ ബീഫ് ബിരിയാണിയും ചിക്കൻ ബിരിയാണിയും ഒക്കെ ടേസ്റ്റ് ഉണ്ട്.
കുറച്ച് ചിക്കൻ ബിരിയാണി ട്രൈ ചെയ്യാട്ടോ.
ചിക്കൻ പൊരിച്ച് ദമ്മാക്കിയ പീസാട്ടോ, നല്ല മസാല, നല്ല ടേസ്റ്റ്. ബീഫ് പക്ക ദം ബിരിയാണിയാണ്.
ആ മുളക് അടിച്ചു മുളക് അടിച്ചു. അപ്പൊ കുറച്ച് ഹൈദരാബാദി ബിരിയാണി ട്രൈ ചെയ്യാട്ടോ.
ഹൈദരാബാദി ബിരിയാണി സ്റ്റുഡൻസിനാണെങ്കിൽ വെറും എഴുപത്തൊമ്പത് റുപ്യ കേട്ടോ. സ്റ്റുഡൻസ് അല്ലാത്തവർക്ക് തൊണ്ണൂറ്റൊമ്പത് റുപ്യ.
അത്യാവശ്യം നല്ല ഫ്ലേവർ ഉണ്ട്.
ഊണിന് ഇവിടെ വെറും അറുപത് റുപ്യ കേട്ടോ. ബിരിയാണി ചിക്കൻ ആണെങ്കിലും ബീഫ് ആണെങ്കിലും നൂറ്റി മുപ്പത്. ഹൈദരാബാദി ബിരിയാണിക്ക് തൊണ്ണൂറ്റൊമ്പത്, അതിപ്പോ സ്റ്റുഡൻസിനാണെങ്കിൽ വെറും എഴുപത്തൊമ്പത്. അപ്പോ ഈ നല്ല ചോറും മീനും ബിരിയാണിയൊക്കെ കിട്ടുന്ന ഈ സ്പോട്ട് സേവ് ചെയ്ത് വെച്ചോളി. പട്ടാമ്പി ചെർപ്പുളശ്ശേരി റോഡിൽ നൂറ് മീറ്റർ മുന്നോട്ട് പോയ പള്ളിയുടെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് അഫ്സൽ ബിരിയാണി, പിന്നെ ചോറും മീനും. പൊളി സാധനം. വാ പോവാം.